ഷുഗർ പേഷ്യൻറ്റുകളൊക്കെ ഉണ്ടാവും, നല്ല മധുരം കഴിക്കാനൊക്കെ ആഗ്രഹിച്ച് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരുണ്ടാവും. ഒരു ബോട്ടിലൊക്കെ വാങ്ങി ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നോ രണ്ടോ ലീഫൊക്കെ ഇട്ടാണ്ട് ഉപയോഗിക്കാൻ പറ്റിയ ഹെൽത്തി സംഭവമാണ്.
പ്യുവർ ആയിട്ടുള്ള ഓയിൽ, കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത ഓയിലാണ് നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മൾ ലാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഔട്ട്പുട്ടും ബോട്ടിലുള്ള എണ്ണയും കളർ വ്യത്യാസമൊന്നുമില്ല. അത്രയും ഹാൻഡിൽ ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുപോലെ പനമ്പൊടി, കുവപ്പൊടി, പിന്നെ ഈന്തുപൊടി എല്ലാം ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഇവിടെ തന്നെ വന്ന് നിങ്ങൾക്ക് മേടിക്കണം എന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ മെസ്സേജ് അയച്ചാൽ ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ചെറുതേന്, കാട്ടുതേന്, വലിയ തേന്, നാടൻ തേന്, അങ്ങനെ തുടങ്ങിയുള്ള എല്ലാവിധ തേനുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം ഞങ്ങളുടെ ഓൺ പ്രൊഡക്ട്സ് ആണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അതത്രയും പ്യുവർ ആണെന്നും കെമിക്കൽസ് ഇല്ലാന്നും. ഇതെല്ലാം നമ്മൾ കടുകെണ്ണ ആണെങ്കിൽ കടുക് മേടിച്ച് ഇവിടെ തന്നെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്തുണ്ടാക്കുന്ന ഈ ഓയിലുകളെല്ലാം നമ്മൾ ഇതേപോലെ തന്നെ ഈ മെഷീനിൽ വെച്ചിട്ട് ഇവിടെ വെച്ചുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ എള്ളെണ്ണ, കടലെണ്ണ, കടുകെണ്ണ, കരിഞ്ചീരക എണ്ണ എല്ലാം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ എവിടെ പോയാലും കാണാൻ കഴിയാത്ത ഒരു സംഭവം കൂടെ ഇവിടെ ഉണ്ട്. നമ്മൾ ഇവിടെ ഇതിൽ കാണാണ് കോക്കനട്ട് ഷുഗർ. കണ്ടോ, ഇത് എന്താ സംഭവം കറക്റ്റ്?
ഇത് തേങ്ങയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഷുഗറാണ്. ഇപ്പോൾ നമ്മൾ സാധാ ഷുഗറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊക്കെയാണ് ബെറ്റർ. ഒരു ഷുഗർ പേഷ്യൻറ്റിന് സാധാ ഷുഗർ കഴിക്കുന്നതിലും ഭേദം ഇങ്ങനെയൊക്കെയുള്ള ഷുഗർ കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഷുഗർ ക്രാവിങ്സ് കുറയുകയും ചെയ്യും, അത്ര ഹെൽത്തി ആണ്.
ഓക്കെ ഓക്കെ വിശ്വസനീയം വിഷരഹിതം റീഫുഡ്സിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റും പ്രൊഡക്റ്റുകളും ഒന്ന് പരിചയപ്പെടാം വാ. അപ്പോൾ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ ഉള്ളിൽ കയറാം. ഓണറുണ്ട്, ഓണറും മോളും ഉണ്ട്. നമ്മളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം വാ. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റുകളൊന്ന് പരിചയപ്പെട്ടാലോ? എന്തൊക്കെയാണ് നമ്മൾ കസ്റ്റമർക്ക് വേണ്ടിയിട്ടെല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കും.
കരിഞ്ജീരകം, ബദാമെണ്ണ, പിന്നെ വെളിച്ചെണ്ണ, എള്ളെണ്ണ, ഇതെല്ലാം നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ 100% ശുദ്ധമായിട്ടുള്ള സാധനമാണ്, കെമിക്കൽസ് ഒന്നുമില്ല.
ഓക്കെ
പിന്നെ പലവിധ മില്ലറ്റ്സ് ഉണ്ട്, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ കുന്നക്കായ പൗഡർ ഉണ്ട്. അങ്ങനെ നിരവധി ഹെൽത്തി ആയിട്ടുള്ള കുറേ സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണ ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെയാണോ? ഇവിടെ തന്നെയാണോ?
അതെ അതെ, ഇത് നമ്മൾ ലോക്കൽസിൻ്റെ കയ്യിൽ നിന്ന് സാധാ തേങ്ങ മേടിച്ചിട്ട് അത് ഉണക്കി പിന്നെ കട്ടറിൽ ഇട്ടതിന് ശേഷം പിന്നെ ഉണക്കിയതിന് ശേഷം നമ്മൾ നമ്മളെ മെഷീൻ വെച്ച് ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ. അതാണ് ഇത്രയും ക്വാളിറ്റി ഉള്ള കളറ് നമുക്ക് കാണാൻ കഴിയും.
അതെ,
നമ്മൾ ഷോപ്പിൽ നാടൻ വെളിച്ചെണ്ണ പറഞ്ഞ് നമ്മൾ കാണുന്നതാണെങ്കിലും ഇത്ര ക്വാളിറ്റി ഉണ്ടാവില്ല, ഒന്നുകൂടി ബ്രൈറ്റ് ആയിട്ടാണ്. ഇതിൽ ഒറിജിനലായിട്ട് നമുക്കിതിൽ ഒന്നും കെമിക്കൽ ഇല്ലാന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ പ്രൊഡക്റ്റാണ് നമ്മൾ കരിഞ്ചീരകം. ഇത് എള്ളെണ്ണ, കരിഞ്ചീരകം ഉണ്ടല്ലേ. കരിഞ്ചീരകം ഇവർ ഇവിടെ തന്നെ മാനുഫാക്ചറിങ് ആണ് സംഭവം. ഇവിടെ ആ ഡ്രയറിൽ വെച്ചിട്ട്, നമ്മൾ ബാക്കിൽ കാണുന്ന ഡ്രയറിൽ വെച്ച് ഉണക്കിന് ശേഷം നമുക്ക് ഓയിലാക്കി എടുക്കുന്നതാണ് കരിഞ്ചീരകമാണെങ്കിലും എള്ളെണ്ണയാണെങ്കിലും.
ഇതെല്ലാം ഞങ്ങളുടെ ഓൺ പ്രൊഡക്ട്സ് ആണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അതത്രയും പ്യുവർ ആണെന്നും കെമിക്കൽസ് ഇല്ലാന്നും. ഇതെല്ലാം നമ്മൾ കടുകെണ്ണ ആണെങ്കിൽ കടുക് മേടിച്ച് ഇവിടെ തന്നെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്തുണ്ടാക്കുന്നതാണ്. അതുപോലെ എള്ളെണ്ണ, കരിഞ്ജീരക എണ്ണ, ഇതെല്ലാം നമ്മളിവിടെ ലൈവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മളുടെ ഓൺ പ്രൊഡക്ട്സ് എല്ലാം കസ്റ്റമേഴ്സിന് ലൈവായിട്ട് കാണാൻ പറ്റും. കാരണം നമ്മളിവിടെ നമ്മളുടെ മെഷീൻസ് വെച്ചിട്ട് അപ്പാപ്പ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ തേങ്ങ മേടിച്ചിട്ട് അത് പൊളിച്ചിട്ട് ഈ ഡ്രയറിൽ വെച്ചിട്ടാണ് ഡ്രൈ ആക്കി എടുക്കുന്നത്. പിന്നെ അത് നമ്മൾ കട്ടർ മെഷീനിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ എണ്ണ ഉണ്ടാക്കുന്ന മെഷീനിൽ വെച്ച് എണ്ണ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഡ്രൈ ആക്കി തേങ്ങ ചിപ്സ് ആക്കിയിട്ട് വെച്ചതാണ്. ഇത് ഇനി എടുത്തിട്ട് നമ്മൾ ആ മെഷീനിലിട്ട് നേരെ എണ്ണ ആക്കി എടുക്കുക ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഡ്രൈ ആക്കിയ തേങ്ങ ഈ മെഷീനിൽ വെച്ചിട്ടാണ് ഓയിലാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ഓയിലാണ്. ഇത് നമ്മൾ ബോട്ടിലാക്കിയിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്. ഇതുപോലെ ശുദ്ധമായ എണ്ണ നമ്മളിവിടെ കസ്റ്റമർക്ക് എത്തിക്കുന്നുണ്ട്. പ്യുവർ ആയിട്ടുള്ള ഓയിൽ, കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത ഓയിലാണ് നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മൾ ലാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഔട്ട്പുട്ടും ബോട്ടിലുള്ള എണ്ണയും കളർ വ്യത്യാസമൊന്നുമില്ല. അത്രയും ഹാൻഡിൽ ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ ഓയിലുകളെല്ലാം നമ്മൾ ഇതേപോലെ തന്നെ ഈ മെഷീനിൽ വെച്ചിട്ട് ഇവിടെ വെച്ചുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ എള്ളെണ്ണ, കടലെണ്ണ, കടുകെണ്ണ, കരിഞ്ചീരക എണ്ണ എല്ലാം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഇവിടെ വേറെയും കുറച്ച് കാണാനുണ്ട്. നമുക്ക് സ്റ്റീവിയനെ കുറിച്ചൊന്ന് ചോദിക്കാം. സ്റ്റീവിയ എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇതിപ്പോൾ ഷുഗർ ഉള്ള ആൾക്കാർ അധികം യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇത് പറയുമ്പോൾ പഞ്ചസാര ഇല്ല, നമ്മളെ അതിനെക്കാട്ടി 30% മധുരം ഉണ്ടാവും, അത്ര കേടില്ലാത്ത സാധനമാണ്. ഇപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ 2 ലീഫൊക്കെ ഇട്ടാൽ അത് പഞ്ചസാരനേക്കാളും എത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ സ്റ്റീവിയ എന്ന് പറയുന്നത് ഷുഗർ പേഷ്യൻറ്റുകളൊക്കെ ഉണ്ടാവും, നല്ല മധുരം കഴിക്കാനൊക്കെ ആഗ്രഹിച്ച് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരുണ്ടാവും. ഒരു ബോട്ടിലൊക്കെ വാങ്ങി ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നോ രണ്ടോ ലീഫൊക്കെ ഇട്ടാണ്ട് ഉപയോഗിക്കാൻ പറ്റിയ ഹെൽത്തി സംഭവമാണ്. അപ്പോൾ മധുരമുള്ള ഒരു ചായ കുടിക്കാൻ ആഗ്രഹമുള്ള ഷുഗർ പേഷ്യൻ്റൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഒരു ബോട്ടിൽ വാങ്ങിയാൽ ഇതിട്ടാണ് ചായയൊക്കെ കുടിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഓപ്പൺ ആക്കിയൊരു ബോക്സ് ഉണ്ട്. ഇതൊരു തുളസി വെറൈറ്റിയാണ്. അതായത് നല്ല മധുരമുള്ള അടിപൊളി സംഭവം കണ്ടോ, ലീഫാണ്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും കാണാൻ കഴിയാത്ത ഒരു സംഭവം കൂടെ ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ ഇതിൽ കാണാണ് കോക്കനട്ട് ഷുഗർ. കണ്ടോ ഇത് എന്താ സംഭവം കറക്റ്റ്?
ഇത് തേങ്ങയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഷുഗറാണ്. ഇപ്പോൾ നമ്മൾ സാധാ ഷുഗറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊക്കെയാണ് ബെറ്റർ. ഒരു ഷുഗർ പേഷ്യൻറ്റിന് സാധാ ഷുഗർ കഴിക്കുന്നതിലും ഭേദം ഇങ്ങനെയൊക്കെയുള്ള ഷുഗർ കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഷുഗർ ക്രാവിങ്സ് കുറയുകയും ചെയ്യും, അത്ര ഹെൽത്തി ആണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ പനശർക്കര ഉണ്ട് ഇവിടെ ഉണ്ടോ, ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ മില്ലറ്റിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ട്, അതും കൂടെ ഒന്ന് പരിചയപ്പെടുന്നത്.
മില്ലറ്റിൻ്റെ നൂഡിൽസ് ഉണ്ട് നമുക്ക്. പിന്നെ മില്ലറ്റ്സ് ഇതുപോലെ നോർമലായിട്ട് വരുന്നുണ്ട്, പൊടിയായിട്ട് വരുന്നുണ്ട്, സേമിയ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഹെൽത്ത് മിക്സ് ആയിട്ട് എല്ലാ 22 ചെറുധാന്യങ്ങളടങ്ങിയ ഹെൽത്ത് മിക്സ് നമുക്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവിധം ഹെൽത്തി പ്രൊഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഇവിടെ ചാമൻ്റെയും അതുപോലെ കമ്പത്തിൻ്റെ ഒക്കെ അവില് ഇതൊക്കെ ഉണ്ട്. ഇതിനെക്കാട്ടി ഇതിനെ പറ്റിയൊക്കെ അറിയാം ചേച്ചിനാണ്, ചേച്ചി പറഞ്ഞു കൊടുക്കും.
ഇതൊക്കെ മില്ലറ്റിൻ്റെ അവില്, ഗോതമ്പം, ചാമ, പിന്നെ കമ്പം, പിന്നെ ഇത് കാശ്മീരി ചില്ലി. ഇത് ഇവിടെ നിന്ന് കഴുകിയിട്ട് അതിലിട്ട് ഉണക്കണതാണ്. പിന്നെ ഇത് മുളക് പൊടി, ഇതൊക്കെ ഇവിടെ തന്നെ കഴുകി നല്ല കഴുകി ഉണക്കണതാണ്. പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഹിമാലയത്തിൻ്റെ സാൾട്ട്, പിന്നെ ഇതാ രാഗിപ്പൊടി, പിന്നെ കുന്നങ്കായൻ്റെ കുട്ടിയാക്കള, പിന്നെ നെയ്യ്, ഇതൊക്കെ നാടൻ നെയ്യാളാണ്. പിന്നെ കൂവപ്പൊടി.
ചെറുതേന്, കാട്ടുതേന്, വലിയ തേന്, നാടൻ തേന്, അങ്ങനെ തുടങ്ങിയുള്ള എല്ലാവിധ തേനുകളും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ പനമ്പൊടി, കുവപ്പൊടി, പിന്നെ ഈന്തുപൊടി എല്ലാം ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഇവിടെ തന്നെ വന്ന് നിങ്ങൾക്ക് മേടിക്കണം എന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ മെസ്സേജ് അയച്ചാൽ ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ നടക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. അതിന്റെ സർട്ടിഫിക്കറ്റും ലൈസൻസും ഒക്കെയാണ് ഇത്.
അപ്പോൾ ഹെൽത്തി പ്രോഡക്റ്റുകൾ നിങ്ങൾ കണ്ടില്ലേ, അത് നാച്ചുറൽ ആയിട്ടുള്ള സാധനം തന്നെയാണ്, വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. ഇവരുടെ അടുത്ത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലാണ് അവർ ഡ്രൈ ആക്കാൻ ഉപയോഗിക്കുന്ന മെഷീൻ ഇതാണ്. അതായത് മൈക്രോലോജിക്കിൻ്റെ മെഷീനാണ്. നമ്മൾ ഇവരെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫേസ്ബുക്കിലൊക്കെ കിടക്കുന്നുണ്ട് മൈക്രോലോജിക്ക്. ഇതുപോലുള്ള മെഷീൻ വേണമെങ്കിലും എന്തൊരു ആശയം ബിസിനസ്സിന് ആശയമുള്ള മെഷീനറീസ് വേണമെങ്കിലും നമ്മൾ അവരോട് കോൺടാക്ട് ചെയ്താൽ അവരത് ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ രണ്ടത്താണി യുണൈറ്റഡ് ടവറിൻ്റെ ഉൾഭാഗത്താണ് ലൊക്കേഷൻ വരുന്നത്.